Hello guys, welcome to my channel Chathansdayvlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കണ്ടില്ലെങ്കിലും കുറച്ച് പേരെങ്കിലും കണ്ടു കാണും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ കിച്ചു വീണയുടെ വായടക്കി എന്നും പറഞ്ഞുകൊണ്ട്. അതായത് നമ്മുടെ കിച്ചു അവൻ്റെ ലൈവിലൂടെ വന്നിട്ട് കുറേ സത്യങ്ങൾ വെളിപ്പെടുത്തി. അതോടുകൂടി നമ്മുടെ സുധിയുടെ സെക്കൻഡ് വൈഫ് എന്ന് അവകാശപ്പെടുന്ന, അതായത് സെക്കൻഡ് വൈഫ് ആയിരുന്ന പുള്ളിക്കാരിയുടെ വാ ചെറുതായിട്ടൊന്ന് ക്ലോസ് ആയി എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആയില്ല ഗൈസ്. ഞാൻ ആ വീഡിയോ ഇട്ട് ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ എനിക്കതിൻ്റെ ഒരു റെസ്പോൺസ് വന്നിട്ടുണ്ട്. അതായത് എനിക്കൊരു കമൻറ്റ് വന്നു നമ്മുടെ veena എസ് പിള്ളയുടേത്. അതായത് ഞാൻ കിച്ചുവിൻ്റെ വായൊന്ന് അടപ്പിച്ചിട്ടുണ്ട്, നീ പോയി അതൊന്ന് കണ്ടിട്ട് വന്നിട്ട് അപ്പി അതിൻ്റെ അഭിപ്രായം പറ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പുള്ളിക്കാരിയുടെ ഒരു ആഗ്രഹമല്ലേ, അതങ്ങ് സാധിച്ചു കൊടുത്തേക്കാവെന്ന് കരുതി ഞാൻ നേരെ ആ വീഡിയോ അങ്ങ് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ ആ വീഡിയോയുടെ ഒരു അഭിപ്രായം അങ്ങ് രേഖപ്പെടുത്താമെന്ന് കരുതി. അതുകൊണ്ടാണ് ഗൈസ് ഞാനിപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. അല്ലാതെ ഈ കണ്ടന്റിൽ തന്നെ തുടരാൻ എനിക്കത്ര വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ഇത് ഇന്ന് അവസാനിക്കും, നാളെ അവസാനിക്കും, മറ്റന്നാൾ അവസാനിക്കുമെന്ന് കരുതിയാൽ അവസാനിക്കാത്ത ഒരു തുടർ പരമ്പരയായി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ veena വന്ന് പറയുന്ന കണക്കിനാണെങ്കിൽ ഇനിയും ഒരുപാട് കാമുകിമാർ, സുധിയുടെ കാമുകിമാർ അരങ്ങത്തേക്ക് വരാനുണ്ട് എന്ന് വേണം നമ്മൾ കരുതുവാൻ. veena പറയുന്ന കണക്കിനാണെങ്കിൽ സുധി ഒരു കൃഷ്ണനും അനേകായിരം കാമുകിമാരും സുധിക്കുണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് കരുതുവാൻ. അപ്പൊ ഈ പരമ്പര ഇന്നോ നാളെയോ അവസാനിക്കുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിലും നമുക്ക് നേരെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം. അപ്പം കിച്ചുവിന്റെ വായടക്കിയ വീ വീണയുടെ വീഡിയോ ഇതാണ് ഗൈസ്. നമുക്കിതൊന്ന് ചെറുതായിട്ട് കേട്ട് നോക്കാം.
തന്നെ ഇപ്പൊ ബിഗ് ബോസിന്റെ റിവ്യൂസ് ഒക്കെ വരുന്നുണ്ട്. നമ്മൾ തന്നെ നമ്മൾ
ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു വീഡിയോ കൊടുക്കാനായിട്ട് എനിക്ക് വീഡിയോ കൊടുക്കാൻ താല്പര്യമില്ല.
ഉം, ഉം,
എന്നാലും നമ്മൾ കണ്ട സ്ഥിതിക്ക് പറയേണ്ടത് പറയണമല്ലോ. കാരണം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ സഹോദരങ്ങളുണ്ട് സോഷ്യൽ മീഡിയയിൽ.
ആ, ആ, ഉം, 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 ഉം,
തോന്നി
അപ്പൊ അവര് അവരുടെ അടുത്ത് ഇനിയിപ്പം രേണു ഫാൻസ് കത്തി കയറി കൊടുക്കില്ലേ, അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ രാത്രി വിളിച്ചത് ചേട്ടനെ.
ഉം, ഉം. ആ പറഞ്ഞോ, എന്താ വെച്ചാ പറഞ്ഞോ.
അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിച്ചുവിന്റെ ലൈവ് ഞാൻ കണ്ടിരുന്നു.
ഉം, ഉം,
അതിനകത്ത് പറഞ്ഞിരുന്നു ഞാനും പുതിയതായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ വഴക്കായിരുന്നു, രാത്രി രണ്ട് മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഈ കുടുംബ വീട്ടിൽ പോയിട്ടുണ്ട്.
ഉം, ഉം,
ശരിയാണ്, സത്യമാണ്. കിച്ചു പറഞ്ഞ ആ കാര്യത്തിൽ ഞാൻ
ശരിയാണ് ശരിയാണ്, പുള്ളിക്കാരി സമ്മതിച്ചു കേട്ടോ. രണ്ടു മണിക്കും മൂന്ന് മണിക്കൊക്കെ ഇവർ വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പൊ കിച്ചു പറഞ്ഞ ഉള്ളയാന്നേ, കിച്ചു കള്ളമൊന്നും പറഞ്ഞിട്ടില്ല, വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നു. ഞാനും അന്ന് ആ വീഡിയോയിൽ പറഞ്ഞ ഇതേ ഉള്ളൂ, ഇവര് തങ്ങൾ സ്വസ്ഥമായിട്ടല്ല ജീവിച്ചിട്ടുള്ളത്. രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഒക്കെ വഴക്കുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ സുഖമായും സ്വസ്ഥമായും കിടന്നുറങ്ങേണ്ടുന്ന സമയത്ത് ആ മനുഷ്യൻ ഉറങ്ങാൻ സമ്മതിക്കാതെ എന്തരോളം പ്രഷർ കൊടുത്തിട്ടായിരിക്കും ഈ പെണ്ണുമ്പോൾ ആ മനുഷ്യൻ്റെ അടുത്ത് ദിവസേന വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ നമുക്ക് ബാക്കി കാര്യം കേൾക്കാം. എന്താണ് ഇനി വഴക്കിന്റെ കാര്യം ഒന്നുകൂടെ കേൾക്കണമല്ലോ.
സുധി കുടുംബ വീട്ടിൽ പോയിട്ടുണ്ട്, ശരിയാണ്, സത്യമാണ്. കിച്ചു പറഞ്ഞ ആ കാര്യത്തിൽ ഞാൻ യോജിക്കുന്നുണ്ട്.
ഉം.
കാരണം അതിനൊരു കാരണമുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ അങ്ങനെ ആ അതിന്റെ പേരിൽ ഈ കിച്ചുവിനെയും കൊണ്ട് സുധിച്ചേട്ടൻ അമൃതയിൽ ഒരു ഷൂട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നേരെ പോയത് ഈ ശാലിനിയുടെ വീട്ടിൽ.
ഉം. ഉം. പറ. ഉം. അതാരാ കിച്ചുവിനെ കൊണ്ടാണോ പോയെ? കിച്ചുവിനെ കൊണ്ടാണോ പോയെ? ഉം. ശാലിനിയുടെ വീട്ടില്. ഉം.
ശാലിനിയുടെ വീട്ടിൽ ഈ ഇവരെ തമ്പാനൂരിൽ നിന്ന് വന്ന് വിളിച്ചോണ്ട് പോയത്, അതായത് ഇവരെ കൊണ്ടാക്കിയ വ്യക്തി ഇവരെ കൊണ്ടാക്കി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എന്നെ കോൾ ചെയ്തു.
ഉം. ഉം.
ആൾ ജീവിച്ചിരിപ്പുണ്ട്, ആൾ ചിലപ്പോൾ ഈ വോയിസ് കേൾക്കുന്നുണ്ടായിരിക്കും.
ഉം.
ആ ഇത് എന്റെ കോൺടാക്ട് നമ്പർ ആളുടെ കയ്യിൽ.
നിങ്ങൾക്ക് മനസ്സിലായി കാണും.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അതായത് കിച്ചുവിനെയും കൊണ്ട് സുധി പോയത് ആരുടെ വീട്ടിലേക്കാണ്? ശാലിനിയുടെ വീട്ടിലേക്ക്. ഈ ശാലിനി എന്ന് പറയുന്ന ഒരു താരം ആരാണെന്നുള്ളത് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ renusudhi, കിച്ചു, kollamsudhi, ഈ പറയപ്പെടുന്ന ഈ സ്ത്രീ, ഇവരുടെ എല്ലാം കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാർക്ക് ശാലിനി നല്ല ഫേമസ് ആണ്. നമ്മുടെ ബേബി ശാലിനി അല്ല ആള്. നമ്മുടെ സുധിയെ ആദ്യമേ ഒന്ന് തേച്ചിട്ട് ഒളിച്ചോടി പോയ ഒരു സാധനമുണ്ട്, അതായത് ഈ കിച്ചുവിൻ്റെ അമ്മ. ഇനി ഒരു പക്ഷെ കിച്ചുവിന് കേട്ടിട്ട് അങ്ങോട്ട് രസിച്ചില്ലെങ്കിലും ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ ആ സ്ത്രീയെക്കുറിച്ച്. ആ സ്ത്രീ മരിച്ചു പോയതാണ്. പക്ഷേ ആ സ്ത്രീയാണ് ആദ്യമായിട്ട് സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ചേച്ച് പോയത്. പക്ഷേ ഇവരോട് എനിക്ക് അത്രയും ഒരു അമർഷം വരത്തില്ല. കിച്ചുവിൻ്റെ അച്ഛൻ, അതായത് സുധിയുടെ കൂടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ അവരവരുടെ ഈ കുട്ടിയെയും കൂടെ അവരുടെ കൂടെ കൊണ്ടുപോയിരുന്നെങ്കിൽ ഓക്കെ, അവർക്കൊരുത്തൻ്റെ കൂടെ ജീവിക്കാൻ പറ്റാതെ വന്നപ്പോൾ അവനെ ഉപേക്ഷിച്ചു പോയി. പക്ഷെ സ്വന്തം കുഞ്ഞിനെ കൊണ്ടുപോയി പ്രൊട്ടക്ട് ചെയ്ത അമ്മ, അവരെ ഞാൻ സ്നേഹത്തോടെ എന്നും ബഹുമാനത്തോടു കൂടി മാത്രം കണ്ട് സംസാരിച്ചേനെയായിരുന്നു. പക്ഷേ അവരതല്ല ചെയ്തത്. അവരെന്താണ് ചെയ്തത്? സുധിയെ തേച്ചേമച്ച് അടുത്തവന്റെ കൂടെ എങ്ങും ഒളിച്ചോടി പോയി. അപ്പൊ കിച്ചുവിനെയും കൂട്ടി സുധി എവിടെയാ പോയത്? കിച്ചുവിന്റെ സ്വന്തം അമ്മയുടെ വീട്ടില്. ഇപ്പം നേരെ ഞാൻ എൻ്റെ കുഞ്ഞിനെ അവൻ്റെ അമ്മയുടെ അടുത്തൊന്ന് കൊണ്ട് കാണിച്ചോട്ടെ എന്ന് ചോദിച്ചാൽ അതിന് പെർമിഷൻ കൊടുക്കാത്ത ഒരു സ്ത്രീ ആയിരുന്നു സുധിയുടെ കൂടെ അപ്പോൾ താമസിച്ചു കൊണ്ടിരുന്ന veena എന്ന് വേണം നമ്മൾ ഉറപ്പിക്കാൻ. അതായത് അവര് പറഞ്ഞുകൊണ്ടിരുന്നത് പോലെ വീണ്ടും ശാലിനിയുമായി അവിഹിതമുണ്ടു എന്ന് ശക്തമായ രീതിയിൽ ആരോപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് veena. അപ്പോ എങ്ങനെയാണ് സുധിക്ക് പറയാൻ സാധിക്കുന്നത് എനിക്ക് ശാലിനിയുടെ അടുത്ത് പോകണമെന്ന്? കാരണം വീണയുടെ കണ്ണിൽ സുധിയും ശാലിനിയുമായി ഈ ബന്ധം തെറ്റിപ്പിരിഞ്ഞതിന് ശേഷമുള്ള റിലേഷനിലും അവര് തങ്ങളിലുള്ളത് മോശപ്പെട്ട ബന്ധമാണ് എന്ന് കരുതുന്ന വളരെ സംശയരോഗമുള്ള സംശയരോഗിയായ ഒരു കണ്ണായിരുന്നു നമ്മുടെ വീണയ്ക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് പാവപ്പെട്ട സുധിക്ക് സ്വൈര്യമായി കുടുംബജീവിതം നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന സുധിക്ക് സ്വന്തം മകന് അവൻ്റെ അമ്മയെ കാണിക്കാൻ വേണ്ടി കള്ളം പറഞ്ഞല്ലേ പോകാൻ പറ്റൂ. സത്യം പറഞ്ഞു പോയാൽ തിരിച്ചു വരുമ്പോൾ ഈ പെണ്ണും പിള്ളയുമായിട്ട് വഴക്കുണ്ടാവുകയും കുടുംബജീവിതത്തിൽ അലങ്കോലമുണ്ടാവുകയും ചെയ്യും. എന്നാൽ തൻ്റെ മകൻ അവൻ്റെ അമ്മയെ കാണാനുള്ള അവകാശം നിഷേധിക്കാനും സാധിക്കില്ല. അതുകൊണ്ടാണ് ആ മനുഷ്യൻ വളരെ ഒളിച്ചു കൊണ്ടുപോയി അമ്മയെ കാണിക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടായത്. അതുണ്ടാക്കിയെടുത്തത് ഈ സ്ത്രീയാണ്. ഇനി അടുത്ത ഇവരുടെ എന്താ സംഗതി എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ശാലിനി എന്ന് പറയുന്നത് ഈ സുധിയുടെ ആദ്യത്തെ ഭാര്യയാണ്.
കൂടെ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ, ഞാൻ അന്നേരം ഞാനും കൂടി വരട്ടെ എന്ന് പറഞ്ഞു. വേണ്ട വേണ്ട നീ വരണ്ടെന്ന് പറഞ്ഞു.
അതെങ്ങനെ കൊണ്ടുപോന്നേ? നിങ്ങളെ കൊണ്ടുപോയ ശാലിനി കാണിക്കാനോ?
എന്നാണ് പറയുന്നത്.
ശാലിനിക്ക് ഇഷ്ടംപോലെ കാശ് കൊടുത്തിട്ടുണ്ട് സുചേട്ടൻ.
ഉം. ഉം.
ശാലിനി ചോദിക്കും, ശാലിനിയുടെ അക്കൗണ്ടിൽ ബാങ്കിൽ പോയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഉം, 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 ഉം,
അപ്പൊ ഈ പേഴ്സിൽ സ്ലിപ്പ് കാണും. അപ്പൊ അത് ചോദിക്കും, അത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇഷ്ടംപോലെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇഷ്ടംപോലെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം, ഉം,
പിന്നെ അപ്പൊ ആ വഴക്കുണ്ടാക്കി ചിലപ്പം ഒരു ദിവസമൊക്കെ പിണങ്ങിയിരിക്കും, പിന്നെ വീണ്ടും മിണ്ടും, പിന്നെ വീണ്ടും മിണ്ടും.
ഉം,
ഈ പറയുന്നോട്ട് ഞാനോട്ട് വഴക്കുണ്ടാക്കി എന്നെ ചീത്തയും വിളിച്ച് വഴക്കുണ്ടാക്കി നേരെ കുടുംബത്തെ വീട്ടിൽ പോകും.
ഉം, ഉം,
ചിലപ്പോൾ ഒരു ദിവസം രണ്ടു ദിവസം കുടുംബത്തെ വീട്ടിൽ നിൽക്കും, ഞാൻ വിളിക്കാൻ പോകത്തില്ല. മൂന്നാം ദിവസം വരും വീട്ടിലേക്ക്, കുറെ തക്കാളിയും പച്ചക്കറിയും കുറെ മീനും ഒക്കെ മേടിച്ചോണ്ട് വരും സോപ്പിടാനായിട്ട്.
ഉം, ഉം. ഉം, ഉം, ഉം,
പിന്നെ അമ്മയും പറയാം, ആ പോട്ടെ ഇന്നും നീ പോട്ടെ എന്ന് പറയും, ഞാൻ അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കില്ല പോട്ടെ എന്ന് പറഞ്ഞാൽ കളയും.
ഉം.
പിന്നെ വീണ്ടും നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കും.
ഉം, ഉം, ഉം.
അല്ലാതെ ഈ കിച്ചു പറയുന്നതൊക്കെ വഴക്കുണ്ടാക്കി അവരെ വീട്ടിൽ പോയി ജീവിതകാലം മുഴുവൻ നിന്നിട്ടില്ല സുധി.
ഉം. അല്ല, രേണുവിന്റെ പേരിലല്ല, രേണു
രണ്ടു ദിവസം
ആ അപ്പൊ എന്താണ് പറഞ്ഞത്? ശാലിനിക്ക് ഒരുപാട് കാശ് കൊടുത്തിട്ടുണ്ട്, അതിന്റെ പേരിൽ ഇവർ തങ്ങളിൽ നിരന്തരം വഴക്കുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, സുധി നിങ്ങളെ ഡിവോഴ്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കും കുറേ പൈസ തന്നിട്ടില്ലേ? അതും ഈ പറയുന്ന കണക്ക് അന്ന് രേണു വന്നിരുന്നിട്ട് നിങ്ങൾ സുധിയുടെ കയ്യിൽ നിന്ന് ഈ പൈസയെല്ലാം മേടിച്ചെടുത്തയാണെന്ന് പറഞ്ഞാലോ? ചിലപ്പോ ഒരു പക്ഷേ നിങ്ങളെ പോലെ തന്നെ സുധി അവരെ കൊണ്ടും ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് കടം വാങ്ങിപ്പിക്കുകയോ ഇടം വാങ്ങിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്നും, അല്ലെങ്കിൽ സുധി അവരെ കല്യാണം കഴിച്ച സമയത്ത് എന്തെങ്കിലും അവരിൽ നിന്ന് കൈപ്പറ്റിയ സ്വർണങ്ങളോ കാര്യങ്ങളോ ഒക്കെ എടുത്തു വെച്ച് വിനിയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതും ആ സ്ത്രീ ഇന്ന് ജീവിച്ചിരിപ്പിയല്ലോ വന്ന് പറയാനായിട്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഇത്ര ഇത്ര രൂപയുടെ മുതൽ സുധി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിന് പ്രതിഫലമായി ഞാൻ ആവശ്യപ്പെടുമ്പോഴാണ് എനിക്ക് ഇത്ര ഇത്ര രൂപ വെച്ച് തിരിച്ചു തന്നതെന്ന്. നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ കല്യാണം വിവാഹം ബന്ധം വേർപെടുത്തിയതിന് ശേഷം ഒരു ലക്ഷം രൂപ നിങ്ങൾ മറ്റാരിൽ നിന്നോ സുധിക്ക് വാങ്ങി നൽകിയ കടം തിരിച്ചു തരാൻ വേണ്ടിയിട്ട് സുധി തന്നിട്ടുണ്ട് പൈസയെന്ന്. അപ്പൊ അതുപോലെ നിങ്ങളെപ്പോലെ അവരിന്ന് ജീവിച്ചിരിപ്പില്ല. അവര് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ അവരും വന്ന് പറഞ്ഞേനെ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾക്കാണ് സുധിച്ചേട്ടന്റെ കയ്യിൽ നിന്ന് കാശുകൾ വാങ്ങിയതെന്നുള്ളത്. അപ്പം സ്വാഭാവികം സുധിയുടെ കയ്യിൽ നിന്ന് അവർ പൈസ വാങ്ങിയെങ്കിൽ ചിലപ്പോൾ അത് സുധിക്ക് കൊടുക്കാനുള്ള കാശായിരിക്കും കേട്ടോ. അല്ലാതെ ഇപ്പൊ സുധി മരിച്ച് ഇത്രയും വർഷത്തിന് ശേഷം വന്നിരുന്ന് വാങ്ങിച്ച ശാലിനിയുമില്ല, കൊടുത്ത സുധിയുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് നിങ്ങൾ മാത്രം വന്ന് നിന്ന് സുധി കൊടുത്തു, ശാലിനി വാങ്ങി, സുധി കൊടുത്തു, കൊടുത്തതും വാങ്ങിച്ചവർ രണ്ടുപേരുമേ ഇല്ലല്ലോ ഹേ. അപ്പൊ അതങ്ങോട്ട് സിങ്ക് ആവുന്നില്ല. പിന്നെ സുധി വഴക്കിട്ട് പോയിട്ട് മീനും പച്ചക്കറിയും മലക്കറിയും ഒക്കെ വാങ്ങിച്ചോണ്ട് വരുന്നതിന് നിങ്ങൾക്കൊരു പുച്ഛം. നിങ്ങൾക്കന്നേ അപ്പ സുധിയുടെ മീനോടും പച്ചക്കറിയോടും മലക്കറിയോടും ഒന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല അല്ലേ? സോപ്പിംഗ് ആണെന്നാണ് നിങ്ങൾ അന്നേ മനസ്സിലാക്കി വെച്ചിരുന്നല്ലേ? അതെങ്ങനെയാണ് കേട്ടോ. ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരൊക്കെ വഴക്കിട്ടൊക്കെ പോയാല് അത്യാവശ്യം ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ അവർ മാറി നിന്നിട്ട് മൂന്നിൻ്റെ അന്ന് അവർ ഏതെങ്കിലുമൊക്കെ ഇനത്തില് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് സോപ്പിടാറാണ് പതിവ്. അപ്പം നമുക്ക് നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി നിങ്ങൾക്ക് സുധിയുടെ മീനോടും പച്ചക്കറിയോടും മലക്കറിയോടും ഒന്നും അത്ര വലിയ താല്പര്യം ഇല്ലായിരുന്നു എന്ന്. അപ്പൊ ഇനി നമുക്ക് അടുത്ത് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്നൊന്ന് കേട്ട് നോക്കാം.
ഉം, കേട്ടു. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അല്ല, രേണുവിന്റെ പേരിലൊക്കെ അവസാന നിമിഷമാണ് വഴക്കുണ്ടാവുന്നത്.
ഉം,
പിന്നെ വീണ്ടും നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കും.
ഉം, ഉം, ഉം.
അല്ലാതെ ഈ കിച്ചു പറയുന്നതൊക്കെ വഴക്കുണ്ടാക്കി അവരെ വീട്ടിൽ പോയി രേണുവിന്റെ പേര്
അതിന്റെ പേരിലൊക്കെ ഒരുപാട് വഴക്കുണ്ടായിട്ടുണ്ട്. ആ വഴക്കിന്റെ പേരിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ പിണങ്ങിപ്പോയി വീട്ടില് ഉണ്ടല്ലോ. രേണുവിന്റെ പേരിലൊക്കെ ലാസ്റ്റ് സമയത്തൊക്കെ അതൊന്നും വലിയ
കാലം മുഴുവൻ നിന്നിട്ടില്ല സുധി.
ഉം. അല്ല, രേണുവിന്റെ പേരിലല്ല, രേണുവിന്റെ പേരിലല്ല അവിടെ വഴക്ക് നടന്നിരിക്കുന്നത് എന്നുള്ളൊരു ഇത് ഞാൻ കേട്ടു.
രണ്ടു ദിവസം
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അല്ല, രേണുവിന്റെ പേരിലൊക്കെ അവസാന നിമിഷമാണ് വഴക്കുണ്ടാവുന്നത്.
ഉം.
ആ അതെ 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 അതെ
രേണുവിന്റെ പേരിൽ.
മനസ്സിലായല്ലോ?
മനസ്സിലായല്ലോ. അതായത് സംഗതി ഇത്രയേ ഉള്ളൂ. രേണുവിന്റെ പേരിലൊന്നും അല്ല അവിടെ വഴക്ക് നടന്നുകൊണ്ടിരുന്നത്. അവിടെ വഴക്ക് നടന്നുകൊണ്ടിരുന്നത് സുധിക്ക് പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെ. കിച്ചു പറഞ്ഞത് തന്നെ അപ്പൊ സംഭവം സത്യം. കിച്ചു സുധി ജോലി ചെയ്യുന്ന കാശ് സുധി കണ്ട പെണ്ണുങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നു, ശാലിനിക്ക് അയച്ചു കൊടുക്കുന്നു, ശാലിനിയുടെ അടുത്ത് പോകുന്നു. അതായത് കിച്ചുവിനെ അവന്റെ അമ്മയെ കാണിക്കാൻ കൊണ്ടുപോകുന്നു, കിച്ചുവിനെ കിച്ചുവിന്റെ അമ്മയ്ക്ക് സുധി കാശ് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ്, അതും പറഞ്ഞു തന്നെയാണ് ഇവർ നിരന്തരം വഴക്കുണ്ടാക്കൊണ്ടിരുന്നതെന്ന് ഈ പെണ്ണും പുള്ള തന്നെ പിന്നെയും പിന്നെയും സമ്മതിക്കുകയാണ്. അതായത് രേണുവിന്റെ മാറ്റർ പറഞ്ഞ് ഇവർ വഴക്കുണ്ടാക്കുന്ന അവസാനം വന്നു. അതും ഇവർക്ക് വ്യക്തത പോലും ഇല്ല അത് രേണു ആയിരുന്നോ എന്നുള്ളതിനെ കുറിച്ച്. ഇവർക്ക് യാതൊരു വ്യക്തതയുമില്ല അത് രേണു ആയിരുന്നെന്നുള്ളതിനെ കുറിച്ച്. പിന്നീട് എപ്പോഴോ ഒരവസരത്തിൽ സുധി കണ്ടപ്പോ ഇവരോട് ഞാൻ രേണുവിനെ ആയിരുന്നു അന്ന് വിളിച്ചേന്ന് പറഞ്ഞെന്നാണ് ഇവര് പറയുന്നത്. അല്ലാതെ ഇവരുടെ കയ്യിൽ യാതൊരുവിധ പ്രൂഫും ഇല്ല ഇവര് സുധി രേണുവിനോടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതിനെ കുറിച്ച്. ഇവര് പിന്നെ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് വന്നിട്ട് ഇവർക്ക് അങ്ങോട്ടൊരു സ്റ്റാർ പരിവേഷം കിട്ടുമെന്ന് കരുതി രേണുവിന്റെ ഉച്ചിയിലോട്ടൊരൊറ്റ അടി അങ്ങ് കൊടുത്തതാണ്. പക്ഷെ എന്തോ ഏറ്റില്ല, രേണു ചന്ന് ബോധം കെട്ടെങ്കിലും ചെറുതായിട്ട് അവിടുന്ന് എഴുന്നേറ്റങ്ങ് ഓടി. പക്ഷെ ഇവരെന്താണെന്നറിയത്തില്ല, ഇവര് കണ്ട വഴി അങ്ങ് ഓടിയേക്കാണ്. എന്താണോ എന്തോ ഇവർക്കിപ്പോ ഒരു ഉൾഭയം. കാരണം ഇവരുടെ കഴിഞ്ഞ കാലവും അതിന് മുന്നിലത്തെ കാലവും ഇനി ഇവര് ജനിക്കുന്നതിന് മുമ്പേ ഉള്ള കാലവും കൂടെ സോഷ്യൽ മീഡിയയിൽ ആൾക്കാരെല്ലാവരും കൂടെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് ഇട്ടാലോ എന്ന് ഭയന്നിട്ടാണെന്ന് തോന്നുന്നു ഇവരങ്ങ് ഓടി. കാരണം അപ്പൊ അതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, ചേച്ചിക്ക് കുറെ ചരിത്രങ്ങളുണ്ട് കേട്ടാ. അപ്പൊ ചേച്ചിയുടെ ചരിത്രം എല്ലാം കൂടെ ആൾക്കാർ തോണ്ടി പൊക്കി എടുത്തോണ്ട് വന്ന് യൂട്യൂബിലിട്ട് വിലസിയാലോ എന്നുള്ള ഒരു ഉൾഭയം കൊണ്ട് ചേച്ചി ചെറുതങ്ങനെ അങ്ങ് ഓടി. ചേച്ചി ഒന്ന് ചെറുതായിട്ട് വൈറലാവാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ചേച്ചി അങ്ങ് വൈറലായി എയറലാവുന്ന അവസ്ഥ ഓർത്തപ്പം ചേച്ചിക്ക് ചെറിയൊരു ഭയം. അപ്പൊ അതുകൊണ്ട് ചേച്ചി നൈസിന് ഉണ്ടയിട്ടങ്ങ് രക്ഷപ്പെട്ടെന്ന് വേണം നമ്മൾ കരുതാൻ. കാരണം ചേച്ചിക്ക് ഇനി വീഡിയോയ്ക്കും താല്പര്യമില്ല, ചേച്ചിക്ക് ഇനി ഇന്റർവ്യൂസിനും താല്പര്യമില്ല. പിന്നെ അവസാനം ചേച്ചിയുടെ ഒരു മാരക ഭീഷണി ഉണ്ട് കേട്ടാ, ഞാനൊരു ഏഴെട്ട് വ്ളോഗർമാരെ വിളിച്ചിട്ട് അങ്ങോട്ടൊരു ഏഴെട്ട് വീഡിയോ അങ്ങോട്ട് കൊടുക്കൂന്ന്, എന്നിട്ട് സുധിയുടെ പല പല കഥകൾ ഇങ്ങനെ പറയൂന്ന് കേട്ടോ. അപ്പോഴേ ഇവരുടെ ഫസ്റ്റ് രണ്ട് ഇന്റർവ്യൂവിലെ ലാസ്റ്റ് രണ്ട് വീഡിയോസ് ഉണ്ട്, നമ്മളതെന്നും കണ്ടിട്ട് മറക്കരുത്. എനിക്കുള്ള ജീവിതം അടിപൊളിയായിരുന്നു, ഞങ്ങൾ സന്തോഷവതിയായിരുന്നു, ഞങ്ങൾ തങ്ങളിൽ പണ്ടേ പ്രശ്നങ്ങളായിരുന്നു, അവസാനമാണ് രേണു എന്ന് പ്രശ്നമെന്ന് പറഞ്ഞവരാണ്. ഇവര് കുറച്ച് ദിവസത്തിന് മുമ്പ് ഇന്റർവ്യൂ കൊടുത്തപ്പോ അതിൽ വന്നിട്ട് പറഞ്ഞത്, ചേട്ടാ ഞങ്ങൾ മനോഹരമായി അല്ലേ ചേട്ടാ ജീവിച്ചത് എന്ന് ആ പെണ്ണുമ്പിള്ള ഇപ്പൊ പറയുന്നത്. ഞങ്ങൾ ഞങ്ങളീ നിരന്തരം പ്രശ്നമായിരുന്നു, രേണുവിൻ്റെ ഒന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പിരിയാനിരുന്നവര് തങ്ങളിൽ രേണുവിൻ്റെ ഒരു മാറ്റൂടെ വന്നപ്പോ അങ്ങ് പിരിഞ്ഞു. ഇപ്പൊ അത്രേ ഉള്ളൂ ട്ടോ. ഇപ്പൊ അവരുടെ പ്രശ്നക്കാരൻ കിച്ചു മോനെ നീ അണ്ടാട്ടാ. അപ്പൊ ഇനി അവരുടെ പ്രശ്നം രേണു അല്ല, കിച്ചു ആണ്. അതായത് കിച്ചു അങ്ങനെ സത്യങ്ങൾ തുറന്നു പറഞ്ഞു, അത് ഇവർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഇനി അതേ തുടർന്ന് ഇവരിനി കിച്ചുവിനെതിരെ എന്തൊക്കെയാണ് വന്ന് പറയാൻ പോകുന്നത്? എന്തായാലും കിച്ചുവിന് ഒരുപാട് പ്രായമൊന്നും ആവാത്തത് കൊണ്ട് ഇവരുടെ കൂടെ താമസിച്ച സമയത്ത് കിച്ചുവിന് അതിനും മാത്രമുള്ള പ്രായമൊന്നും എത്താത്തത് കൊണ്ട് ഒരുപാട് വലിയ അലിഗേഷൻസ് ഒന്നും വന്ന് പറയാൻ സാധ്യതയില്ല. പിന്നിനി ഇത്രയും വലുതായ കിച്ചുവിനെ കുറിച്ച് പറയാനാണെങ്കിൽ കിച്ചുവിന് ഇവരുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. എങ്കിലും ഇവർക്ക് തുടർന്ന് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം.
രേണുവിന്റെ പേരിലൊക്കെ ലാസ്റ്റ് സമയത്ത്
ഏഹ് അതുകൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടാണെന്ന് പയ്യന്മാര് പറഞ്ഞു, കൂടെ പ്രോഗ്രാം ചെയ്യുന്ന പയ്യന്മാര് പറഞ്ഞു.
ഉം, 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 ഉം,
അങ്ങനെയാണ് ആ കൊച്ചിനെ ഞാനായിട്ടാണ് പറഞ്ഞു വിടുന്നത്. ഇനി നിൽക്കണ്ടെന്ന്
ഉം, ഉം,
ആ അപ്പൊ പിന്നെ ഇവര് പറയുന്ന ഒരു സംഗതിയാണ്, കി kollamsudhi ഏതോ ഒരു കുട്ടിയെ കൊണ്ടുവന്ന്, ആ കുട്ടി തോനെയും പ്രായമൊന്നുമില്ല, ഒരു വളരെ ചെറിയ പ്രായമുള്ള കുഞ്ഞു കുട്ടിയായിരുന്നു. ആ കുട്ടി എപ്പോഴും സുധിയുടെ കൂടെ സുധിയുടെ വണ്ടിയിലൊക്കെയാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് പ്രായമൊന്നുമില്ലാത്ത വളരെ ചെറിയ കുട്ടിയായിരുന്നു. പക്ഷെ ആ ചെറിയ കുട്ടിയെ പോലും ഇവരെന്ത് കണ്ണിലാണ് കണ്ടത്? സംശയ കണ്ണിലാണ് കണ്ടത്. കാരണം അപ്പൊ നമുക്ക് വ്യക്തമാണ് ഇവരുടെ ഉള്ളിലെ സംശയ രോഗം. അപ്പൊ ആ സംശയം കൊണ്ട് അവരെന്ത് ചെയ്തു? ആ കുട്ടിയെയും പറഞ്ഞങ്ങ് വിട്ടു. നീ ഇവിടെ നിൽക്കണ്ട, നീ ഇവിടെ നിന്നാ ശരിയാവുകയില്ല, നീ സുധിച്ചേട്ടനുമായിട്ടുള്ള പോക്ക് വരവുകളെ കുറിച്ചൊക്കെ ആൾക്കാർ മോശം പറയുന്നുണ്ട്, അതുകൊണ്ട് നീ പൊയ്ക്കോന്ന് പറഞ്ഞ് ഇവർ ആ കുട്ടിയെ പറഞ്ഞങ്ങ് വിട്ടു കേട്ടോ. അതിന് ഇവർക്ക് കുറെ പയ്യന്മാരുണ്ടെന്നാ പറയുന്നത് കൂട്ടിന്. ഇങ്ങനെയൊക്കെ ഉള്ള പയ്യന്മാർ പറഞ്ഞു കൊടുക്കും, ചേച്ചി ഇങ്ങനെ നിന്നാൽ അവർ മോശം പറയും. അപ്പൊ ഈ ആ ഉടനെ ഇവർ പറയും, ആ അത് മോശമാണ്, നീ പൊയ്ക്കോന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ പയ്യ ആ പെൺകുട്ടിയെ അങ്ങ് പറഞ്ഞു വിട്ട്. പിന്നെ സുധിക്ക് അങ്ങ് പെമ്പിള്ളാരുടെ ഘോഷയാത്രയായിരുന്നു. എന്തോരം പെമ്പിള്ളാരുടെ ഘോഷയാത്രയായിരുന്നു സുധിക്ക്. സുധി എന്ന് പറഞ്ഞാൽ കിണ്ണൻ, കിണ്ണനെ വെച്ചേച്ചേ ഉള്ളൂ പിന്നെ സുധി. ആ അല്ല ശരിയാ, ഇവരും സുധിയുടെ പുറകെ ചെന്നല്ലേ.
പറഞ്ഞു വിടുന്നത്, ഇനി നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു വിഷയം കിടപ്പുണ്ട്.
ഉം, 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 ഉം,
അല്ലാതെ ഒരുപാട് വിഷയമുണ്ട് ചേട്ടാ. ഞാൻ അന്നും പറഞ്ഞില്ല, ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നാട്ടുകാർ എന്നെ എടുത്ത് ഉടുക്കും.
ഉം, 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 ഉം,
പത്ത് കഴിഞ്ഞിട്ടാണോ നീ പറയുന്ന ചത്ത മനുഷ്യനെയാണോ നീ പറയുന്നതൊക്കെ ചോദിച്ചത്. അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല.
ഉം, ഉം,
പിന്നെ ഈ എന്തുവാ വിവാഹ വാഗ്ദാനം നൽകി പാലത്തിന്റെ മുകളിൽ നിന്ന് ചാടാൻ വരെ പെമ്പിള്ളേർ ഒരുങ്ങി തയ്യാറെടുത്ത് നിന്നിട്ടുണ്ട്.
ഉം.
ആ കഥകളൊക്കെ ഞാൻ പറഞ്ഞു.
അത് അങ്ങനെ ഒരു അങ്ങനെ ഒരു ന്യൂസ് ഞങ്ങൾ ഞങ്ങൾ ഈ ഷൂട്ടിന് വരുന്ന സമയത്ത് ഒരാള് ഞങ്ങളവിടെ ചോദിച്ചു വന്നപ്പോൾ ഒരാളിങ്ങനെ പറഞ്ഞായിരുന്നു. എങ്ങനെ അറിഞ്ഞായിരുന്നു? അത് സത്യമാണോ?
സത്യമാണ്. ഞാനുമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലാസ്റ്റ് എന്റെ
ഉം.
ഈ വീണയുടെ ഇന്റർവ്യൂ
ആ അപ്പൊ സുധി കല്യാണം കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി പാലത്തിന്റെ മുകളിൽ നിന്ന് ചാടാൻ പോയി എന്നാണ് പറയുന്നത്. അതും വീണയുടെ കൂടെ താമസിച്ചുകൊണ്ടിരുന്നതായ സമയത്ത്. എന്നിട്ട് അവസാനം അതിന്റെ കഥ എന്തായെന്നറിയണ്ടേ? പറഞ്ഞുതരാം പറഞ്ഞുതരാം. ആ കഥ കേട്ടാ നല്ല രസമാട്ടോ.
കാണാൻ പോയെന്നിങ്ങനെ പറഞ്ഞല്ലോ.
ആ
ആ
ഉം,
എന്നിട്ട് കഥ എന്തായിരുന്നു കേക്ക്?
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച രണ്ടാ രണ്ടോ ഒരാഴ്ചയാണ് എനിക്ക് ഓർക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് പുള്ളി ഫസ്റ്റ് ട്രിപ്പിന് പോകുന്നത്.
ഉം,
ആ ഒരു ടൈം ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഞാൻ ആ സമയത്ത് ഇതൊന്നും അറിയുന്നില്ല കേട്ടോ, ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം,
ഞാൻ സത്യത്തിൽ ഈ കാര്യം അറിയുന്നത് എപ്പോഴാണെന്ന് അറിയാവോ?
ഉം.
കഴിഞ്ഞ കഴിഞ്ഞ മാസമാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്.
എന്ത് എങ്ങനത്തെ സംഭവം?
അറിഞ്ഞില്ല.
ഈ മരിക്കാൻ പോയെന്നുള്ളതോ അല്ല ചാടാൻ പോയെന്നുള്ളതോ?
മരിക്കാൻ പോയ കഥയൊക്കെ, ആ മരിക്കാൻ ഈ പെണ്ണ് ചാടാൻ പോയതൊക്കെ ഞാൻ കഴിഞ്ഞ മാസമാണ് അറിയുന്നത്.
ഉം,
കഴിഞ്ഞ മാസം ഞങ്ങൾ നാല് പേരും കൂടി ഒരു സ്റ്റുഡിയോയിൽ ഇരിക്കുമായിരുന്നു.
ഉം,
ആ സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോഴാണ് ഈ കഥകളൊക്കെ നമ്മൾ അറിയുന്നത്.
ഉം,
അപ്പോഴാണ് ഈ എന്റെ രേണുവിന്റെ ഒരു വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോഴാണ്, അതും സുധിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്, ആ എന്റെ എന്നെ ഏറ്റവും അടുത്ത് നന്നായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്.
ഉം, ഉം,
അപ്പം പുള്ളി ലാസ്റ്റ് പറഞ്ഞു, എന്റെ പെങ്ങളുടെ ജീവിതം തകർക്കരുത്, ഏഹ് ഞാൻ അവളെ എന്റെ പെങ്ങളെ പോലെയാണ് കാണുന്നത്, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്നാ പുള്ളി പറഞ്ഞു.
ഉം, ഉം, ഉം,
ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം
ഉം, ഉം, ഉം. ആരെ? ഈ പുള്ളി?
എന്ന് ഈ ആ ഈ പുള്ളി ഈ സുധിയുടെ ഫ്രണ്ട് പറഞ്ഞു. ഞാൻ നിന്നെ, ആ പുള്ളി കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു ആ സമയത്ത്.
ഉം, ഉം. ആ സമയത്ത്. ഉം, ഉം,
ആ ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം, നീ ഇപ്പൊ സമാധാനമായിട്ട് കയറാം, നീ വീട്ടിൽ പോകാൻ പറഞ്ഞു. ഇവള് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്ന് ഇവള് കയറി ബസ് കയറി പോവുകയും ചെയ്തു.
ഉം, ഉം, ഉം,
പിറ്റേന്ന് രാവിലെ സുധി വിളിക്കും, സുധി ഒട്ടും കളിക്കില്ല. ഈ പുള്ളിയുടെ നമ്പർ കൊടുത്തവർക്ക്
ഉം, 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 ഉം.
സുധി കൈ കഴിഞ്ഞു.
കൈയൊഴിഞ്ഞു. ഉം, ഉം.
ആ അപ്പൊ സംഭവം മനസ്സിലായില്ല. അവർക്ക് ആരെങ്കിലും അവരെ ഒന്ന് കല്യാണം കഴിച്ചാൽ മതി എന്നേ ഉള്ളായിരുന്നു. അതിപ്പോ സുധി തന്നെ കെട്ടണമെന്ന് നിർബന്ധമില്ല. തന്നെയല്ല ഇവര് സുധിയെ കല്യാണം കഴിക്കാമെന്ന് കരുതി ഇരുന്ന സമയത്താണ് നമ്മുടെ ഈ സുധിയുടെ സെക്കൻഡ് വൈഫിന്റെ എൻട്രി. സെക്കൻഡ് വൈഫ് പിന്നെ അങ്ങോട്ട് കയറിയപ്പോഴേ smart and young and efficient, നല്ല അടിപൊളി സൂപ്പർ. അപ്പൊ പിന്നെ സെക്കൻഡ് വൈഫിനെ കണ്ട ഉടനെ സുധിയോട് സെക്കൻഡ് വൈഫ് പറഞ്ഞു, അയ്യോ ചുമ കാരണം വയ്യ, ആ ചേട്ടാ നമുക്കങ്ങ് കല്യാണം കഴിച്ചോളാൻ തോന്നിയപ്പം എന്തുകൊണ്ടും ഇല്ല പറഞ്ഞ കണക്ക് ഈ പെൺകുട്ടി നല്ലയാണല്ലോ, സെക്കൻഡ് വൈഫ് എന്ന് പറയുന്ന ആ പെൺകുട്ടി. അപ്പൊ ആ പെൺകുട്ടി നല്ലയായതുകൊണ്ട് സുധി പറഞ്ഞു, എന്നാ ശരി ഞാൻ നിന്നെ കല്യാണം കഴിക്കാം, സെറ്റേ. അപ്പോഴാണ് നമ്മുടെ മുമ്പേ സുധിയെ കല്യാണം കഴിക്കാൻ നിന്ന പെണ്ണുമ്പിള്ള വിഷമം സഹിക്കാൻ വയ്യാതെ പാലത്തിന്റെ മേളിൽ നിന്നെടുത്ത് തായോട്ടി ചാടാൻ പോയത്. അപ്പൊ തായോട്ടി ചാടാൻ പോയപ്പം ഇങ്ങനെ ഈ സുധിയുടെ കൂട്ടുകാരന്, സുധിയും കൂട്ടുകാരനാണ്, സുധിയുടെ സെക്കൻഡ് വൈഫ് സഹോദരിയാണ്. അപ്പോൾ ഉടനെ കൂട്ടുകാരൻ വന്നിട്ട് ഈ തായോട്ട് ചാടിച്ചാവാൻ പോയ പെണ്ണിനോട് ആശ്വസിപ്പിച്ചു, നീ വിഷമിക്കണ്ട, ഞാൻ കല്യാണം കഴിക്കാതെ നിൽക്കുന്നില്ലേ, അവൻ എൻ്റെ സഹോദരിയെ കെട്ടിയെങ്കിൽ അവൻ അങ്ങ് ജീവിച്ചോട്ടെ, നീ ഇനി ചാടി ചത്തിട്ട് എൻ്റെ സഹോദരിയുടെ ജീവിതം നശിപ്പിക്കരുത്. അതായത് എൻ്റെ ഞാൻ സുധിയുടെ സെക്കൻഡ് വൈഫിനെ ഞാൻ സഹോദരി തുല്യമായിട്ടാണ് കാണുന്നത്, അവക്കുള്ള ജീവിതം നീ നശിപ്പിക്കരുത്, നിന്നെ ഞാൻ കെട്ടിക്കോളാം, നിന്നെ ഞാൻ കെട്ടി. അതായത് സുധിയെ സുധിയെ കിട്ടിയില്ലെങ്കിൽ ചാടിച്ചാവാൻ നിന്ന പെണ്ണും പിള്ളയ്ക്ക് ആരെങ്കിലും ഒന്ന് കെട്ടിയാൽ മതിയായിരുന്നു. ഏതവളാടിയേ അത്? ആർക്കെങ്കിലും വേണ്ടിട്ട് ആരേലും എന്നെ ഒന്ന് കെട്ടൂ, ആരേലും എന്നെ ഒന്ന് കെട്ടൂന്നും പറഞ്ഞ് ചാടിച്ചാവാനൊക്കെ നടക്കുന്നോ? ഇവക്കൊക്കെ ഭ്രാന്താന്നു യഥാർത്ഥത്തില്. ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങള്? നമ്മളൊരാളിനെ സ്നേഹിച്ച ആ ആള് നമ്മളെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ചാവാൻ പോകുന്നതിനകത്തൊരർത്ഥമുണ്ട്. ഒരാളിനെ കല്യാണം കഴിച്ച ആ ആള് കല്യാണം കഴിച്ചില്ല കഴിക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും അടുത്ത ആളിനെ ഞാൻ കെട്ടിയാൽ മതിയെന്നും പറഞ്ഞു പോകുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ കാണുക എന്ന് പറഞ്ഞാൽ എൻ്റെ ശിവനേ, ഇതെല്ലാം കുത്തഴിഞ്ഞ നോട്ട് പുസ്തകം. ഇനി എനിക്കൊന്നും പറയാനില്ല. ഇനി നിങ്ങൾ തന്നെ അങ്ങ് വിലയിരുത്തിയാൽ മതി ഇതിനെ എല്ലാത്തിനെയും വെച്ച്. ഞാൻ ഇനി ഇതിനെ ഒന്നിനെയും വെച്ച് വിലയിരുത്തിയാൽ ഇത് എങ്ങും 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 എത്തത്തില്ല, എവിടെയും നിൽക്കത്തില്ല. അപ്പൊ ഈ പുസ്തകം എല്ലാം കൂടെ പറക്കി കൂട്ടി വെച്ച് നിങ്ങളൊക്കെ അങ്ങ് വിലയിരുത്തിന. അപ്പൊ ഓക്കെ, ബൈ ബൈ.